അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള നാൽപ്പതംഗ വാണിജ്യ സംഘം ഷാമിൽ നിന്ന് ബദർ വഴി മക്കയിലേക്ക് പുറപ്പെട്ടു എന്ന വിവരം കിട്ടിയ ഉടനെ തന്നെ പ്രവാചകൻ തൻ്റെ അനുയായികളോട് ആ വാണിജ്യ സംഘത്തിന് നേരെ നീങ്ങുക എന്ന് ആഹ്വാനം ചെയ്തുവല്ലോ. പ്രവാചകൻ ആരെയും നിർബന്ധിച്ചില്ല. സൗകര്യമുള്ളവർക്ക് പുറപ്പെടാം എന്ന രൂപത്തിലാണ് പ്രവാചകൻ ആഹ്വാനം ചെയ്തത്. കാരണം നാൽപ്പത് പേരുള്ള ഒരു ചെറിയ സംഘത്തെ നേരിടാനാണല്ലോ എന്നാണ് പ്രവാചകൻ ചിന്തിച്ചത്. മദീനയുടെ ചുമതല അബൂ ലുബാബയെ ഏൽപ്പിച്ചുകൊണ്ട് മൂന്ന് പതാകകളെടുത്ത് ഒന്ന് മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെയും ഒന്ന് അലി റളിയല്ലാഹു അൻഹുവിനെയും ഒന്ന് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനെയും ഏൽപ്പിച്ച് സമ്പൂർണ്ണ സേനാ നായകനായി പ്രവാചകനും പുറപ്പെടാനൊരുങ്ങുകയാണ്. പ്രവാചകനും അനുയായികളുമായി മുന്നൂറ്റി പതിമൂന്നോളം ആളുകളാണ് ഉണ്ടായിരുന്നത്. അവർക്കാകെ അഞ്ച് കുതിരകളും എഴുപത് ഒട്ടകങ്ങളും മാത്രമേ വാഹനമായി ഉണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല, ഈ പുറപ്പെടുന്നത് ഒരു വൻ യുദ്ധത്തിനല്ല എന്ന ചിന്തയിൽ അവരുടെ കയ്യിൽ സാധാരണ കൊണ്ടു നടക്കുന്ന ആയുധങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. മഹാഭൂരിപക്ഷവും നിരായുധരായിരുന്നു. സവാദ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ദരിദ്രരായിരുന്നു പലരും. ആകെ ഉണ്ടായിരുന്നത് എട്ട് വാളുകളും ഒമ്പത് കുന്തങ്ങളും ഒമ്പത് ചവളകളും മാത്രമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ ഈ സൈന്യം മക്കയിലേക്കുള്ള വഴി ലക്ഷ്യമാക്കി ബദറിലേക്ക് നീങ്ങുകയാണ്. അങ്ങനെ സൊഫ്ര എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ ബസ് ബസ്ബിന് ആമിറിനെയും അദിയിനെയും വിളിച്ചുകൊണ്ട് വ്യാപാരി സംഘം വരുന്നുണ്ടോ എന്ന് അന്വേഷിക്കാൻ ബദറിലേക്ക് പറഞ്ഞയച്ചു. അവർ മജിദി എന്നു പേരുള്ള ഒരു വൃദ്ധന്റെ മുമ്പിൽ രണ്ട് സ്ത്രീകൾ കലഹിക്കുന്നത് കണ്ടു. അവർ ഒരു കടത്തെക്കുറിച്ച് പറഞ്ഞാണ് കലഹിക്കുന്നത്. കടം വാങ്ങിയ സ്ത്രീ തന്നവളോട് ഇങ്ങനെ പറയുന്നത് അവർ കേട്ടു: നിന്റെ കടം നാളെ ഞാൻ വീട്ടിത്തരാം. മക്ക ഖുറൈശികളുടെ ഒരു വാണിജ്യ സംഘം നാളെ ഇതുവഴി വരുന്നുണ്ട്. അവരെ സഹായിച്ചാൽ എനിക്ക് പണം കിട്ടും. അതുകൊണ്ട് നിന്റെ കടം ഞാൻ വീട്ടും എന്ന് പറയുന്നത് ഈ പ്രവാചകൻ പറഞ്ഞയച്ച ദൂതന്മാർ, റിപ്പോർട്ടർമാർ കേൾക്കുകയും അവർ ഈ വിവരം പ്രവാചകനെ അറിയിക്കുകയും ചെയ്തു. ഇതേസമയം അടുത്ത കാലത്ത് മക്കക്കാർക്ക് നേരെ മദീനയിലുള്ളവർ നടത്തിയ ചില നീക്കങ്ങൾ തനിക്ക് നേരെയും സാധ്യതയുണ്ട് എന്ന് കണ്ട് അബൂ സുഫിയാൻ വളരെ ശ്രദ്ധിച്ച് മുമ്പിൽ ദൂതനെ വിട്ട് അന്വേഷിച്ച് സസൂക്ഷ്മം നിരീക്ഷിച്ചാണ് കച്ചവട സംഘത്തെ നയിച്ചുകൊണ്ടിരുന്നത്. മുഹമ്മദ് നബിയും സംഘവും മദീന വിട്ട് പോന്നിട്ടുണ്ട് എന്ന വിവരം അബൂ സുഫിയാന് കിട്ടി. ഉടനെ തന്നെ ലംലം എന്ന് പറയുന്ന തൻ്റെ ദൂതനെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് മക്കയിലേക്ക് അബൂ സുഫിയാൻ പറഞ്ഞയക്കുകയാണ്. ലംലം തൻ്റെ കുതിരയെ മൂക്ക് ചെത്തി വസ്ത്രങ്ങൾ വലിച്ചു കീറി മക്കയിലെ ഖുബൈസ് പർവ്വതത്തിന് മുകളിൽ കയറിക്കൊണ്ട് ആർത്തു വിളിച്ചു, അട്ടഹസിച്ചു: മക്കക്കാരെ, അബൂ സുഫിയാൻ കൊണ്ടുവരുന്ന മക്കയുടെ സമ്പത്ത്, നമ്മുടെ സമ്പത്ത് മദീനക്കടുത്തു വെച്ച് മുഹമ്മദും സംഘവും ഇതാ തടഞ്ഞു വച്ചിരിക്കുന്നു. സഹായിക്കുവീൻ, സഹായിക്കുവീൻ എന്ന് വിളിച്ചു കൂവുകയാണ് ലംലം. ഈ അട്ടഹാസം കേട്ടയുടനെ തന്നെ അബൂലഹബല്ലാത്ത മറ്റെല്ലാ ഖുറൈശി നേതാക്കളും യുദ്ധത്തിനൊരുങ്ങുകയാണ്.
നൂറ് കുതിരപ്പടയാളികൾ, അറുന്നൂറോളം അങ്കികൾ, ധാരാളം ഒട്ടകങ്ങളുമായി ആയിരത്തി മുന്നൂറിൽ പരം വരുന്ന ഒരു വൻ സൈന്യം. മക്കയുടെ സകല പ്രമാണിമാരും അതിലുണ്ട്. സർവായുധ സജ്ജരായ സൈന്യത്തിന് സേനാനായകനായി അബൂജഹലും. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് അബൂജഹൽ കാബയുടെ അരികിൽ ചെന്നുകൊണ്ട് കാബയുടെ കില്ല പിടിച്ച് അള്ളാഹുവോട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഈ കാബാലയത്തിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുവേ, ഇന്ന് സത്യാസത്യങ്ങളെ നീ വേർതിരിക്കണമേ. രണ്ട് ചേരികളിലായുള്ള ഞങ്ങളിൽ ഒരു വിഭാഗം സത്യമാർഗത്തിലാണ്. അവരാരെന്ന് നിനക്കറിയാം. അവരെ നീ വിജയിപ്പിക്കണമേ. അവരെ നീ ശ്രേഷ്ഠമാക്കി എന്നെന്നും കാത്തിയിടണമേ. അവർക്ക് നീ വിജയം നൽകണമേ നാഥ. വിധികർത്താവായ നാഥ, മറകളെ അകറ്റി സത്യത്തെ നീ തുറവാക്കണമേ. സത്യത്തെ വിജയിപ്പിക്കണമേ അള്ളാഹുവേ എന്ന് അബൂജഹൽ കാബയുടെ കില്ല പിടിച്ച് അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയാണ്. യഥാർത്ഥത്തിൽ മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവോട് പ്രാർത്ഥിച്ചിരുന്നവരായിരുന്നു. അള്ളാഹുവിനെ ദൈവമായി കണ്ടിരുന്നവരായിരുന്നു. പക്ഷെ അവർ അള്ളാഹുവിനെ മാത്രമല്ല, അള്ളാഹുവിനോടൊപ്പം മറ്റു പലരോടും സഹായം തേടുന്നവരായിരുന്നു മക്കയിലെ മുശ്രിക്കുകൾ. അങ്ങനെ എന്തായിരുന്നാലും അബൂജഹൽ അള്ളാഹുവോട് പ്രാർത്ഥിച്ച് മക്കാ സൈന്യത്തെ ബദറിലേക്ക് നയിക്കുകയാണ്. മക്കാ സൈന്യം കളിച്ചും ചിരിച്ചും ഉല്ലസിച്ചും വാദ്യതാളമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ബദർ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. അതേസമയം അബൂ സുഫിയാൻ മദീനയുടെ നീക്കത്തെ സസൂക്ഷ്മ ശ്രദ്ധയോടെ നിരീക്ഷിച്ചാണ് തൻ്റെ യാത്രാ സംഘത്തെ നയിച്ചുകൊണ്ടിരുന്നത്. പ്രവാചക നീക്കത്തെ ഭയപ്പെട്ട അബൂ സുഫിയാൻ ബദറിനുമുമ്പ് തൻ്റെ സംഘത്തെ ചെങ്കടൽ തീരത്തേക്ക് വഴിതിരിച്ചുവിട്ട് അതുവഴി മക്കയിലെത്തി. അബൂജഹലും സംഘവും ജഹ്ഫത്ത് എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ അബൂ സുഫിയാന്റെ ദൂതൻ വന്നിട്ട് പറഞ്ഞു, കച്ചവട സംഘം സുരക്ഷിതമായി മക്കയിലെത്തിയിരിക്കുന്നു. മദീനക്കാർ നിരാശരായിരിക്കുന്നു. അതുകൊണ്ട് തിരിച്ചു പോരാൻ അബൂ സുഫിയാൻ എന്നോട് പറഞ്ഞയച്ചിരിക്കുകയാണ്. ഈ വിവരം കേട്ട ഉടനെ മക്കാ ഖുറൈശികളിൽ ഒരു വിഭാഗം, നമുക്കിനി മടങ്ങിപ്പോകാം, നമ്മൾ വന്നിരുന്നത് കച്ചവട സംഘത്തെ രക്ഷിക്കാനായിരുന്നല്ലോ, അവർ സുരക്ഷിതമായി മക്കയിലെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ട അബൂജഹൽ കോപത്തോടുകൂടി അട്ടഹസിക്കുകയാണ്, നാം മടങ്ങുന്നില്ല. ബദറിൽ ചെന്ന് മുഹമ്മദിനെയും സംഘത്തെയും ഇല്ലാതാക്കി വിജയം വരിച്ച് മൂന്ന് നാൾ അവിടെ താമസിച്ച് ഇനി നാം മക്കയിലേക്കുള്ളൂ. ഇനിയും മക്കക്കാർക്ക് ഈ വഴി കച്ചവട യാത്ര നടത്തേണ്ടതുണ്ട്. മടങ്ങിയാൽ അത് നമുക്ക് വലിയ അപമാനമാവും. അതുകൊണ്ട് മുഹമ്മദിനെയും സംഘത്തെയും ഇല്ലാതാക്കാതെ ഞാനിനി പരിശുദ്ധ മക്കയിലേക്കില്ല. കാബയാണേ സത്യം, ലാത്ത ഉസ്സ ഹുബില്ല തന്നെയാണേ സത്യമെന്ന് പറഞ്ഞുകൊണ്ട് അബൂജഹൽ ശപഥം ചെയ്യുകയാണ്. ഇത് കേട്ട മക്കക്കാരിലെ ഒരു കുതിരപ്പടയാളി അക്നസ് പറഞ്ഞു, അബൂജഹലിൻ്റെ വാക്ക് കേട്ട് നാം മുമ്പോട്ട് പോയാൽ നാം വലിയ നഷ്ടത്തിലാകും അകപ്പെടുക, വലിയ വില നൽകേണ്ടി വരും. നമ്മുടെ ഉദ്ദേശം സഫലമായിരിക്കുകയാണ്.
യാത്രാസംഘത്തെ രക്ഷിക്കലായിരുന്നല്ലോ നമ്മുടെ ഉദ്ദേശം. അവർ സുരക്ഷിതമായി മക്കയിലെത്തിയിരിക്കുന്നു, അതുകൊണ്ട് നമുക്ക് തിരിച്ചു പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അക്നസും അദ്ദേഹത്തിൻ്റെ കൂടെ സുഹ്റ ഗോത്രത്തിലെ മുന്നൂറോളം ആളുകളും മക്കയിലേക്ക് മടങ്ങിപ്പോന്നു. ഉടനെ തന്നെ അബൂജഹൽ എന്ന സേനാനായകൻ കൂടെയുള്ളവർ നിരാശരാകാതിരിക്കാൻ, അവരിലെ ആശങ്ക ഒഴിവാക്കാൻ വേണ്ടി അവരോട് പറഞ്ഞു, അക്നസും സംഘവും പോയത് നന്നായി, ഒരു നാശം ഒഴിവായി കിട്ടി, നമ്മുടെ ആശങ്കകൾ നീങ്ങി, ഇനി നമുക്ക് വിജയമുറപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള ആയിരത്തോളം സൈനികരെയും കൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. ബദറിന് സമീപമുള്ള ഉദ്വത്തുൽ ഖുസ്വ എന്ന് പറയുന്ന താഴ്വരയിൽ അബൂജഹലും സംഘവും തമ്പടിച്ചു.